നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. ന- മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
വീട്ടിൽ കുട്ടിയെ കളിപ്പിച്ചുകൊണ്ടിരിക്കെ കുഴഞ്ഞു വീണ യുവാവ് മരിച്ചു. എ arnagar ചെണ്ടപ്പുറായ പൂതേരി ആക്കംപറമ്പിൽ ബാലകൃഷ്ണന്റെ മകൻ വിജിലാണ് മരിച്ചത്. മുപ്പത്തി ഒൻപത് വയസ്സായിരുന്നു. ഇന്നലെ രാവിലെ ഒൻപത് മുപ്പതിനായിരുന്നു സംഭവം. വീട്ടിൽ കുട്ടിയെ കളിപ്പിച്ചുകൊണ്ടിരിക്കെ വിജിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടനെ വി കെ പടിയിലെ ക്ലിനിക്കിൽ കൊണ്ടുപോയെങ്കിലും മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തു. അവിടെ എത്തിച്ചപ്പോഴേക്കും മരിച്ചിരുന്നു. ഇദ്ദേഹം പ്രമേഹ രോഗിയായിരുന്നു. ഗൾഫിൽ എഞ്ചിനീയറായ വിജിൽ ഒരു മാസത്തെ അവധിക്ക് വന്നതായിരുന്നു. ഇതിനിടെയാണ് ദാരുണമായ സംഭവം. സംസ്കാരം ഇന്ന് രാവിലെ പതിനൊന്നിന് വീട്ടുവളപ്പിൽ വെച്ച് നടന്നു. സരോജിനിയാണ് മാതാവ്, ജിൻസിയാണ് ഭാര്യ. രണ്ട് മക്കളാണ് ഇവർക്ക്. ദക്ഷക്, ധ്രുവ്. വിനീഷാണ് സഹോദരൻ. News bureau, Tirurangadi.